നമ്മളൊക്കെ ഒരുപാട് മനസ്സറിഞ്ഞിട്ട് റബ്ബിനോട് ദുആ ചെയ്യും അല്ലേ? പക്ഷെ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല. എന്തുകൊണ്ടാ? നമ്മൾ ചിന്തിച്ചണോ, എന്തുകൊണ്ടാണ് പടച്ചോൻ എൻ്റെ ദുആ കേൾക്കാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ ദുആക്ക് പടച്ചോൻ ഉത്തരം തരാത്തത്? നമ്മളൊക്കെ ഒരുപാട് വിങ്ങിപ്പൊട്ടി റബ്ബിനോട് പറയും പടച്ചോനെ, പക്ഷേ റബ്ബ് ഉത്തരം തരുന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാത്തത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് അതിനെക്കുറിച്ച്. എന്നാൽ നമ്മളൊക്കെ ഒരു കാര്യം ചെയ്താൽ മതി. അള്ളാഹിനോട് മനസ്സറിഞ്ഞ് ദ്വാരക്കുകയാണെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടി ഒരു നിസ്കാരം നിസ്കരിച്ചിട്ട് ആരെങ്കിലും ദ്വാ ചെയ്താൽ, അവൻ മനസ്സറിഞ്ഞ് ദ്വാ ചെയ്താൽ അള്ളാഹു അവൻ്റെ ദ്വാക്ക് ഉത്തരം തരും. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ ആ ഒരു നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നോക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളൊക്കെ ഒരുപാട് കേൾക്കലുണ്ട്, നമുക്കൊക്കെ അറിയാവുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ആ നിസ്കാരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമേ നിസ്കരിക്കാൻ പറ്റൂ, രാത്രിയിലുള്ള നിസ്കാരമാണ്. ആ തഹജ്ജുദ് നിസ്കാരം റമദാൻ മാസത്തിൽ നമ്മൾ പലരും നിസ്കരിക്കും. പക്ഷേ റമദാൻ മാസം കഴിഞ്ഞാൽ ആ തഹജ്ജുദിന് എഴുന്നേൽക്കാത്തത് കൊണ്ട് പലരും നിസ്കരിക്കാറില്ല. പക്ഷേ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള ആ തഹജ്ജുദ് 2 റക്അത്ത് നമ്മൾ ആരെങ്കിലും നിസ്കരിച്ചാൽ അവർ അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹ്ക്ക് ഭൂമിയിൽ ഒരുപാട് ആളുകൾ ഇഷ്ടമാണ്. പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടരാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ. അവരെ ഭയങ്കര ഇഷ്ടമാണ് പഠിച്ചോനെ. എന്തൊരു സ്നേഹമെന്ന് പറയാം അവരോട്. റബ്ബ് പറയണ്ട, അവരെന്നോട് മനസ്സറിഞ്ഞ് എന്തെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഞാൻ ഉത്തരം കൊടുക്കും നബിയേ. അള്ളാഹു പറയാ, നമ്മൾ തഹജ്ജുദ് അങ്ങ് നിസ്കരിച്ചിട്ട് റബ്ബിനോട് മനസ്സറിഞ്ഞ് കണ്ണീരൊലിപ്പിച്ച് ഒന്ന് ദുആ ചെയ്താൽ മതി, അള്ളാഹ് നമ്മുടെ കൈകൾ തട്ടൂല. ആ ഒരു സമയത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ചെറിയൊരു ഇരുട്ടത്ത് പോയി നിസ്കരിച്ചിട്ട് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തിയിട്ട് നമ്മളങ്ങ് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം തരും. ഇനി മറ്റൊന്ന്, നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ നാളെ മഹ്ശറയിലേക്ക് വരുമ്പോൾ എല്ലാവരും ഒരു ചാണ് മുകളിൽ സൂര്യൻ ഇങ്ങനെ കത്തി ജ്വലിക്കുന്നുണ്ട്. വിയർപ്പിൽ മുങ്ങി നഫ്സി നഫ്സി എന്ന് പറഞ്ഞിട്ട് വല്ലാതെ പൊട്ടി പൊട്ടി കരയുന്ന ഒരു വല്ലാത്ത സന്ദർഭം മഹ്ശറയിലുണ്ട്. പക്ഷേ എല്ലാവരും തല താഴ്ത്തി നിൽക്കുമ്പോൾ ചില ആൾക്കാർ മാത്രം മഹ്ശറയിൽ ഇങ്ങനെ തല ഉയർത്തി നിൽക്കുക. ആരാ കൂട്ടര്? ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി പാതിരാത്രിയിൽ എഴുന്നേറ്റ് ഹജ്ജ് നിസ്കരിക്കുന്നോ അവർക്ക് നാളെ മഹ്ശറയിൽ അള്ളാഹിൻ്റെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഇതുപോലെ ഒരുപാട് പ്രതിഫലങ്ങൾ വാരിക്കോരി തരുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. പക്ഷെ ആ സമയത്ത് നിസ്കരിക്കാൻ പല ആളുകൾക്കും മടിയാ. പക്ഷെ ആ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് ആ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ അങ്ങ് കൊണ്ടുവന്നാൽ ജീവിതത്തിന് കിട്ടുന്ന വല്ലാത്തൊരു ആനന്ദവും വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു മാറ്റവുമുണ്ട്. അള്ളാഹു ഈ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.